എനിക്ക് കുഞ്ഞ് അങ്ങനെ പറഞ്ഞപ്പോഴാണ് അവളുടെ മനസ്സ് എന്തോരം വേദനിച്ചിട്ടുണ്ടാവും. Hello guys, welcome back to Danys days. അപ്പോൾ ഞാൻ അശ്വതി, ഇതെൻ്റെ ഹസ്ബൻഡ് ഡാനിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുമണിക്ക് ഓൾറെഡി ചോറൂണൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ എന്തെങ്കിലും ഫുഡ് കൊടുക്കുന്നുണ്ടോ, എന്ത് ഫുഡാണ് കൊടുക്കുന്നത്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. കുറുക്കലൊന്നും കൊടുക്കാൻ തുടങ്ങിയില്ല. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് അത്യാവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ബ്രസ്റ്റ് മിൽക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് വിചാരിക്കുന്നത്. ഇലയ്ക്ക് മോക്ക് കുറുക്കൽ കൊടുത്ത് തുടങ്ങി കേട്ടോ. കുറുക്കൽ കുറച്ച് പിന്നെ കുവരകൊക്കെ കാച്ചി അതിനകത്ത് പനങ്കൽക്ക് കണ്ടൊക്കെ ഇട്ട് കുറേശ്ശെ മധുരമുണ്ടെന്ന് പോലും അറിയാത്ത രീതിയിൽ കൊടുത്തു തുടങ്ങി. നമ്മുടെ നിളയ്ക്കാണെങ്കിൽ വെള്ളം കൊടുത്തു തുടങ്ങി കേട്ടോ. വെള്ളം കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം സ്പൂണിൽ ഇപ്പോഴേ ശീലിച്ച് തുടങ്ങിയില്ലെങ്കിൽ അതൊരു ഇതാവും, പിന്നെ ഫുഡ് കഴിക്കാൻ അവർ ചിലപ്പം മടിക്കും എന്നുള്ള ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ വെള്ളം, അല്ലെങ്കിലും വെള്ളം കൊടുക്കുന്ന, ഇളം ചൂടുവെള്ളം കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇനി പനങ്കൽക്കണ്ടിൻ്റെ വെള്ളം അതൊന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഉള്ളിലുണ്ട്. അപ്പം ഞാൻ അത് നമ്മുടെ വെള്ളം കൊടുക്കുന്നത് ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതേ കണക്കൊരു സിലിക്കോണിൻ്റെ സ്പൂൺ കിട്ടും, ബേബി ഷോപ്പിൽ ഓൺലൈനൊക്കെ ആയിട്ട് കിട്ടും. ബ്രാൻഡഡ് തന്നെ വാങ്ങിക്കാൻ നോക്കണം കേട്ടോ, കുഞ്ഞുങ്ങളുടെ കാര്യമല്ലേ. അതുപോലെ തന്നെ സിലിക്കോൺ ആണ്, ഫ്ലെക്സിബിൾ ആണ്. അപ്പോൾ ചൂട് ഒക്കെ നല്ല ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി. അവർ സ്റ്റീം സ്റ്റെറിലൈസേഷൻ ഒക്കെയാണ് അവർ പറയുന്നത്. അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കില്ലല്ലോ. സോ നല്ല തിളച്ച വെള്ളം തിളച്ചിട്ട് അത് കഴുകുക. വെള്ളം ഞാൻ കൊടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം ഡെയിലി ഒരു തവണയോ രണ്ട് തവണയോ. അത് ആദ്യമൊക്കെ കൊടുക്കുമ്പം ഇവർക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ കുടിക്കാൻ. അവർക്ക് വെള്ളം ഇങ്ങനെ വായിൽ തട്ടുമ്പോൾ ഭയങ്കര ഒരു രസമാണ്. നമുക്ക് കാണുമ്പോഴും ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ ഇവരിങ്ങനെ കുടിക്കുന്നത്. അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. മതിയാവുമ്പോൾ അവർ തന്നെ കളിക്കാൻ തുടങ്ങും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂന്ന് വെച്ചിട്ട് ആ വെള്ളം ഇത് ചെയ്യാനും ആ സ്പൂണിൽ പിടിക്കാൻ വരാനും ഒക്കെ നോക്കും. അപ്പോഴത്തേക്ക് നമ്മൾ നിർത്തുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്ത് ഫുഡ് ഫീഡ് സ്റ്റാർട്ട് ചെയ്താലും അവർ ഓക്കാനിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് കാണിക്കുകയാണെങ്കിൽ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യരുത് കേട്ടോ. അത് പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു ടീത്തറാണ്. ആക്ച്വലി ഇത് മീമിയുടെ ടീത്തറാണ്. ഇതിൻ്റെ വില ഇച്ചിരി എൻ്റെ കൺസെപ്റ്റിൽ ഇത് ഇച്ചിരി കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഈ ഒരു കുഞ്ഞ് ടീത്തറിന് 300 റുപ്പീസാണ് കേട്ടോ വരുന്നത്. ഫിഷിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ അവർക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത് വാങ്ങിക്കുക. ഞാൻ ഇച്ചിരി നീണ്ടതൊക്കെയാണ് തപ്പിയത്, പക്ഷെ നീണ്ടത് കിട്ടിയില്ല. ഞാൻ ഇത് ഓൺലൈനല്ല, അവിടെ ഒരു ആയൂരൊരു ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഇങ്ങനെ ഇതിപ്പോൾ അവർക്കാകുമ്പോൾ ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റും. ഞാൻ കുറച്ചുകൂടെ നീളമുള്ളതാണ് നോക്കിയത്, പക്ഷെ അത് കിട്ടിയില്ല കേട്ടോ. വരുന്നു. പിന്നെ ഞാൻ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിൽ നമ്മൾ ആ വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ, നമ്മുടെ മറ്റേ അമ്മമാരുടെ ഡിപ്രഷനെ കുറിച്ചിട്ടും ഈ പേരൻസിൻ്റെ ആണേലും റിലേറ്റീവ്സിൻ്റെ ആണേലും ഓരോ കമൻസ് ഉണ്ടല്ലോ, അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോ ഞങ്ങൾ ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയി. ഇത്രയും ഇത് വന്നതല്ല, നമ്മുടെ സൊസൈറ്റി എന്താ ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ എനിക്ക് സത്യത്തിൽ അതൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അപ്പോൾ ആ പുള്ളിക്കാരി നേഴ്സാണ്. അപ്പോൾ ഇച്ചിരി ഏജ്ഡായിട്ടുള്ള ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിക്ക് 5 വർഷത്തോളം കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. I mean 4 വർഷം ഉണ്ടായിരുന്നില്ല, 5-ാമത്തെ വർഷമാണ് കുഞ്ഞുണ്ടാവുന്നത്. അവർ യൂഷ്വലി ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് ആണ് കുഞ്ഞുണ്ടായത്. പക്ഷേ ഈ ആൾക്കാരുടെയൊക്കെ കൺസെപ്റ്റ് എന്താണെന്ന് ഇനി എന്നാണ് നമ്മുടെ ലോകം ഒന്ന് മൈൻഡിൽ ഡെവലപ്പ് ആവുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. ഈ IV start ചെയ്ത സമയത്ത് തന്നെ ആൾക്കാർ പറയുന്ന കമന്റ് എന്താണ്, ആ ചേച്ചിയെടുത്ത് പറഞ്ഞ കമന്റ് എന്താണെന്നറിയാവോ? ആ ചേച്ചിയുടെ ചെവിയിൽ പറയത്തില്ല, പക്ഷെ ഇൻഡയറക്റ്റ് ആയിട്ട് ചേച്ചി കേട്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയൊന്നും ട്രീറ്റ്മെന്റ് ചെയ്യുന്ന കുഞ്ഞ് അവൻ്റെ ആയിരിക്കത്തില്ല, അത് വേറെ ആരുടെത്തെങ്കിലും ആയിരിക്കും. ഇതൊക്കെ എന്ത് കമന്റാണ് ഭഗവാനെ. അങ്ങനെയൊക്കെ ചെയ്യുക ഒരു ഹസ്ബൻഡ് സമ്മതിക്കും. ഈവൻ അങ്ങനെ സമ്മതിച്ചാൽ അതൊക്കെ ഒരു വേറൊരു ലെവലാണ്, അതിനെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. പക്ഷേ അത് എന്താണ് അങ്ങനെ സംസാരിക്കുന്നത്, അതിനെക്കുറിച്ച് വിവരമില്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. ഈവൻ അത് പോട്ടെ, അതിങ്ങനെ പറഞ്ഞു. അപ്പൊ ആ ചേച്ചി പറഞ്ഞത്, ഞാൻ ഉള്ളിൽ പ്രാർത്ഥിക്കുമായിരുന്നു, ഭഗവാനെ എനിക്ക് കറുത്ത കുട്ടിയായിരിക്കണേ, കുറച്ച് കറുത്തിരുന്നാലും കുഴപ്പമില്ല, കാരണം ഹസ്ബൻഡും ആ ചേച്ചിയും കുറച്ച് ഡാർക്ക് കളറാണ്. അപ്പൊ സോ കുഞ്ഞ് നന്ന കറുത്തിരുന്നാലും കുഴപ്പമില്ല, ഒരിക്കലും വെളുത്തിരിക്കല്ലേ. അപ്പൊ അവരെന്തോ ചെയ്യും, അവര് പറയും, ഓ ഇതവന്റെ കുട്ടിയല്ല, വേറെ ആരുടെയോ ആണ് എന്നവരങ്ങ് സ്ഥാപിക്കും. സോ അങ്ങനെ കുട്ടി ഉണ്ടായി. കുട്ടി യൂഷ്വലി കറുത്തിട്ട് കുറച്ച് ഡാർക്ക് കളർ. എനിക്ക് കറുത്തും വെളുപ്പും എന്ന് പറയാൻ തന്നെ ഇതില്ല, പക്ഷെ ഞാൻ ആ സ്റ്റോറി ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആ ചേച്ചി അത്രയും സങ്കടപ്പെട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടാണ് ആ ചേച്ചി എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ കുഞ്ഞ് കുറച്ച് ഡാർക്ക്, കുറച്ചല്ല നല്ല ഡാർക്ക് കളറായിരുന്നു. കാരണം ചേച്ചിക്ക് ഷുഗർ ഉണ്ടായിരുന്നു, അപ്പോൾ ഇൻസുലിനൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത്രയും വർഷത്തെ ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് ഒരു കുഞ്ഞ് എങ്ങനെയെങ്കിലും ഉണ്ടാവണം എന്നുള്ളൊരു ഇതിൽ ഉണ്ടായി, കുഞ്ഞായി. അപ്പോൾ കാണാൻ വന്നവരൊക്കെ കുഞ്ഞിനെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും കറുമ്പി കറുമ്പി പെണ്ണേ കറുമ്പി പെണ്ണേ എന്ന് വിളിച്ചു. സി, നിങ്ങൾ ഈ സുന്ദരം ബ്യൂട്ടിഫുൾ എന്നുള്ളൊരു കൺസെപ്റ്റ് എങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അത് കറുപ്പിലും വെളുപ്പിലും ആണെന്ന് എനിക്ക് ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. ഈവൻ കുഞ്ഞുങ്ങളിൽ അതൊട്ടും ഫീൽ ചെയ്യത്തില്ല. കറുപ്പിലും വെളുപ്പിലും ഒരു കാര്യമില്ല. നമുക്കൊരു സൗന്ദര്യമുണ്ട്. അത് ഈ കറുപ്പിലും വെളുപ്പിലും തടിച്ചിരിക്കുന്നതിലും മെലിഞ്ഞിരിക്കുന്നതിലും ഒന്നും അല്ല. അപ്പൊ ഈ ചേച്ചിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പൊ കറമ്പി പെണ്ണെ കറമ്പി പെണ്ണെ എന്ന് വിളിക്കുക. അപ്പോഴത്തേക്ക് കുഞ്ഞല്ലേ, കുഞ്ഞിനറിയത്തില്ലല്ലോ അത് കറുപ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, വെളുപ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. പക്ഷെ ചേച്ചിയുടെ മനസ്സിൽ അത് ഭയങ്കരമായിട്ടൊരു ആ സമയത്ത് ഭയങ്കര ഒരു ഡിപ്രഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ കുഞ്ഞ് വലുതായി, കുഞ്ഞിനിപ്പോ 6 വയസ്സായി. അപ്പൊ 6 വയസ്സുള്ള ഒരു കുട്ടി പഠിക്കുന്ന സ്കൂളിൽ അതേ ഏജിലുള്ള കുട്ടികളുടെ അമ്മമാരെന്ന് പറയുന്നത് കുറച്ചൊരു ന്യൂജൻ ആയിരിക്കുമല്ലോ, ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നും ആയിരിക്കുമല്ലോ. ആ കുട്ടി ഒരു ദിവസം വീഡിയോ കോൾ, ചേച്ചി ഇവിടെ അല്ല, നാട്ടിലല്ല, പുറത്താണ്, നഴ്സാണ്. അപ്പോൾ വീഡിയോ കോൾ ചെയ്തപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു കുഞ്ഞിൻ്റെ അടുത്ത്, മോളെ എനിക്ക് കാണാൻ പറ്റുന്നില്ല, നീ ഒന്ന് മാറി അങ്ങോട്ട് നിൽക്കും. അപ്പോൾ കുഞ്ഞൊക്കെ പറഞ്ഞ കമൻ്റാണ്, അതെ അമ്മേ എന്നെ കാണാൻ പറ്റാത്തതേ ഞാൻ കറുമ്പി ആയോണ്ടാണെന്ന്. അപ്പൊ ചേച്ചി പെട്ടെന്ന് അങ്ങ് കേട്ടപ്പോ അങ്ങ് ഭയങ്കര ഇതായിപ്പോയി. അപ്പൊ ചേച്ചി പറഞ്ഞ്, അതെന്ത് മോളെ നീ അങ്ങനെ പറയുന്നത്, നിന്റെ അടുത്ത് ആര് പറഞ്ഞു നീ കറുമ്പിയാണെന്ന്? അതേ അമ്മ, എന്നെ സ്കൂളിലെല്ലാരും കുട്ടികളെല്ലാരും എന്നെ വിളിക്കുന്നത് കറുമ്പിന്നാണ്.
മോള് നല്ല കറുപ്പാണ്, നല്ല കറുപ്പാണ്. ഇങ്ങനെ കഷത്തും കഴുത്തിലും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു, നല്ല ഷുഗറായിരുന്നു. 3 നേരം ഇൻസുലിനൊക്കെ എടുക്കേണ്ട വന്ന്. പിന്നെ നല്ലോണം 4 വർഷത്തോളം മരുന്നൊക്കെ കഴിച്ചതിൻ്റെയൊക്കെ നല്ല കറുപ്പായിരുന്നു. കുഞ്ഞ് ആയിക്കഴിഞ്ഞും ഇതുപോലെ റിലേറ്റീവൊക്കെ വരുമ്പോഴും ആ പൊടിക്കുഞ്ഞിനെ പോലും ഇങ്ങനെ കറുമ്പി കറുമ്പിന്ന് ഇങ്ങനെ കുഞ്ഞിനെ വിളിച്ച്. പക്ഷെ അപ്പം വിളിക്കുമ്പം കുഞ്ഞിനെ അറിയില്ലായിരുന്നു അതെന്താ അവരങ്ങനെ പറയണത്, കളറൊന്നും അറിയില്ല. ഇപ്പം മോൾക്ക് 6 വയസ്സായി. അവൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പം സ്കൂളിൽ പിള്ളേരിങ്ങനെ കൊച്ചിനെ വിളിക്കാൻ തുടങ്ങി കറുമ്പി കറുമ്പിന്ന്. അപ്പം ഇവളിങ്ങനെ വന്ന ഒരു ദിവസം ഞാനിങ്ങനെ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മക്ക് കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞെന്നോട് പറഞ്ഞു, അമ്മ അത് ഞാൻ കറുത്തതായത് കൊണ്ടായിരിക്കും അമ്മക്ക് കാണാൻ പറ്റാത്തത്. ഞാൻ ചോദിച്ചു, മോനോട് ആരാ പറഞ്ഞത്? ഇങ്ങനെ സ്കൂളിലെ പിള്ളേർ എന്നെ കറുമ്പിന്ന് വിളിക്കുന്നുണ്ട് അമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മോൻ നല്ല സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂളിൽ ടീച്ചറിനെ, ക്ലാസ് ടീച്ചറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മിസ് ഇങ്ങനെ പിള്ളേരങ്ങനെ വിളിക്കുന്നുണ്ട്, അപ്പം അത് പറഞ്ഞു കൊടുക്കണം, കുഞ്ഞുങ്ങൾക്ക് അറിയില്ല, അപ്പം അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ മിസ് എന്നോട് പറയുന്നത്, അത് പിള്ളേരല്ലേ ശ്രീദേവികയുടെ അമ്മയെ, എന്ത് ചെയ്യാൻ പറ്റും, അടിക്കാൻ പറ്റുമോ നമുക്ക്? ഞാൻ പറഞ്ഞു, ഒരിക്കലും അടിക്കരുത്, അത് ഏത് കുഞ്ഞാണോ വിളിക്കുന്നത് അവരുടെ മാതാപിതാക്കളോട് പറഞ്ഞു കൊടുക്കുക, മോൻ കുഞ്ഞിനോട് കളർ വ്യത്യാസത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കലെന്ന്. അപ്പം എൻ്റെ കുഞ്ഞ് ഇങ്ങനെ അവളുടെ ഇപ്പം അവൾക്ക് മനസ്സിലാവില്ല അവളുടെ കളറ്. അപ്പം ഇങ്ങനെ പറയുമ്പോൾ എനിക്കങ്ങ് സങ്കടം വരും. ഇപ്പം നിൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കങ്ങ് ഭയങ്കര വിഷമം വന്നു, അതാ ഞാൻ അയച്ചത്. ശരിയാണ് പറഞ്ഞത്.
അവള് പക്ഷെ അത് ഭയങ്കര യൂഷ്വലായിട്ടാ നോർമലായിട്ടാണ് പറഞ്ഞത്. പക്ഷെ ചേച്ചി ഭയങ്കര കരഞ്ഞിട്ടാണ് കേട്ടോ ഇത് പറയുന്നത്.
അപ്പോൾ ചേച്ചി പറഞ്ഞു, അയ്യോ മോളെ അങ്ങനൊന്നും അല്ല, നീ അത് കളയ, അങ്ങനെയല്ല, നീ മോള് സുന്ദരിയാണ്, ആരാ കറുമ്പി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കുഞ്ഞുങ്ങളുടെ അടുത്ത്, കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോഴത്തേക്കും നമ്മൾ എല്ലാം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കില്ലേ? ഇപ്പോഴത്തെ സൊസൈറ്റീനെ കൺസിഡർ ചെയ്തുകൊണ്ട് ബാഡ് ടച്ച് ചെയ്ത് ഗുഡ് ടച്ച് ചെയ്ത്, അപ്പൊ ആരെങ്കിലും വന്ന് സ്കൂളിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ രീതിയിൽ സംസാരിക്കണം എന്നൊക്കെ പഠിപ്പിച്ച് കൊടുക്കുന്നതിനൊപ്പം പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ് കറുപ്പ് വെളുപ്പ്. അങ്ങനെ ഒരു കളർ ഡിസ്ക്രിമിനേഷൻ ഇല്ല കുഞ്ഞുങ്ങളുടെ ഇടയ്ക്ക്, അത് ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അത് ആ ക്ലാസ്സിൽ ആൺകുട്ടികളും പെൺകുട്ടികളും സഹിതം ആ കുഞ്ഞിനെ ഇങ്ങനെ വിളിക്കുമ്പം കുഞ്ഞ് ക്ലാസ് ഫസ്റ്റാണ് കേട്ടോ, ക്ലാസ് ഫസ്റ്റാണ്, നല്ല മിടുക്കിയാണ്. അതിപ്പോൾ ഞാൻ പഠിത്തത്തിൻ്റെ ഇതിൽ ഇത് ചെയ്തതല്ല, ഓരോരുത്തരുടെയും ഇതാണല്ലോ, നല്ലോണം പഠിക്കുന്ന കുട്ടികളാണ്. അതിലും നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല കേട്ടോ. പഠിക്കുന്ന കാര്യത്തിലും നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. വേറൊരു കുട്ടീനെ വെച്ച് നമ്മുടെ കുട്ടീനെ കമ്പയർ ചെയ്യുക, അതൊന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും ഞാൻ പറഞ്ഞതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾ എല്ലാം പഠിപ്പിക്കുന്നതിനോടൊപ്പം എല്ലാവരും സുന്ദരികളാണ്, എല്ലാവരും സുന്ദരന്മാരാണ്. അല്ലാതെ സൗന്ദര്യമില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല. എനിക്ക് എന്തോ പറയണമെന്ന് അറിയത്തില്ല, കാരണം ആ ചേച്ചി അത്രയ്ക്ക് സങ്കടപ്പെട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത്. ആക്ച്വലി എനിക്കിപ്പോൾ തോന്നുന്ന ആ വീഡിയോ ഇട്ടത് ഇത്രയും സങ്കടമുള്ള ആൾക്കാരിങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട്, എനിക്ക് ആ കുഞ്ഞ് അങ്ങനെ, എനിക്ക് കുഞ്ഞ് അങ്ങനെ പറഞ്ഞപ്പോഴാണ് അവളുടെ മനസ്സെന്തോരം വേദനിച്ചിട്ടുണ്ടാവും. സോ കറുപ്പ് വെളുപ്പെന്നില്ല. ഞാനിനി എത്ര തവണ ഞാനൊരാൾ പറഞ്ഞെന്നും പറഞ്ഞ് സൊസൈറ്റി മാറാൻ പോണില്ല. ഞാൻ സത്യം പറഞ്ഞ കരയരുതെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ പെട്ടെന്ന് സങ്കടം വരുന്ന ഒരാളാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഇമോഷൻസ് വരും, ഞാൻ പെട്ടെന്ന് കരയും, പെട്ടെന്ന് സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ചെറിയ കാര്യങ്ങൾ മതി സന്തോഷപ്പെടാൻ, ചെറിയ കാര്യങ്ങൾ മതി എനിക്ക് സങ്കടം ഉണ്ടാവാൻ. പക്ഷെ ഇതൊരു ചെറിയ കാര്യമല്ല. നിങ്ങൾ കുഞ്ഞുങ്ങളടുത്ത് കൊച്ചുനാളിലെ പറഞ്ഞ് പഠിക്കണം, എല്ലാവരും സൗന്ദര്യമുള്ളവരാണ്. അപ്പോൾ ഇന്നെനിക്കിതാണ് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ ഇത് ഈ ഒരു മെസ്സേജ് കൺവേ ചെയ്യാന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.